ഇടുക്കി അടിമാലി കൊമ്പൊടിഞ്ഞാലിൽ നാലംഗ കുടുംബ നാലംഗ കുടുംബം തീപിടുത്തത്തിൽ മരിച്ച കേസിൽ ഏഴ് മാസം പിന്നിടുമ്പോഴും അന്വേഷണം എങ്ങുമെത്തുന്നില്ല. മരണകാരണം എന്തെന്ന് പോലും കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കേസന്വേഷണത്തിൽ പോലീസ് അലംഭാവം കാണിക്കുന്നുവെന്നതും ദുരൂഹതയേറുന്നു.
കഴിഞ്ഞ മെയ് ഒമ്പതിനാണ് തെള്ളിപ്പടവിൽ പരേതനായ അനീഷിന്റെ ഭാര്യ ശുഭ, മക്കളായ അഭിനന്ദ്, അഭിനവ്, ശുഭയുടെ മാതാവ് പൊന്നമ്മ എന്നിവരെ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ വെള്ളത്തൂവൽ പോലീസിന് വീഴ്ചയുണ്ടായി എന്നാണ് ഉയർന്നിരുന്ന ആരോപണം. പ്രാഥമിക അന്വേഷണത്തിൽ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് വിലയിരുത്തി പോലീസ് സംഭവത്തെ നിസ്സാരവൽക്കരിച്ചു. എന്നാൽ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഷോർട്ട് സർക്യൂട്ടിന്റെ സാധ്യത കുറവാണെന്ന് കണ്ടെത്തി. പ്രദേശവാസിയായ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തെങ്കിലും തെളിവുകൾ ലഭിച്ചില്ല. ശാസ്ത്രീയ പരിശോധനയ്ക്കായി ചില വസ്തുക്കൾ അയച്ചിട്ടുണ്ടെങ്കിലും ഇവയുടെ പരിശോധനാ ഫലം ലഭിക്കാനുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
മെയ് മാസം ഒൻപതാം തീയതിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. നാല് പേരാണ് മരിച്ചത്. രണ്ട് വനിതകളും മൈനറായിട്ടുള്ള രണ്ട് കുട്ടികളും മരിച്ച സംഭവത്തിൽ ഇതുവരെ മരണകാരണം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നമ്മുടെ പോലീസിന് സാധിച്ചിട്ടില്ല. പോലീസിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും പറയാനുള്ളത്. ഇത് കൊലപാതകമാണോ, ആത്മഹത്യയാണോ, അതെങ്കിൽ അല്ലെങ്കിൽ സ്വാഭാവികമായി തീപിടുത്തമുണ്ടായതാണോ? കൃത്യമായി ഇത് കണ്ടുപിടിക്കുന്നതിന് വേണ്ടി പോലീസിന് സാധിച്ചിട്ടില്ല. പോലീസ് തൃപ്തികരമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുന്നില്ല. വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടതനുസരിച്ച് പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ, ആ റിപ്പോർട്ടിലും പറയുന്നത് ഇത് തന്നെയാണ്. എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഫോറൻസിക് റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട്, അതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ്. എന്നാൽ അത് അന്വേഷണം എഴഞ്ഞു നീങ്ങുന്നത് കൊണ്ടാണ്. ഈ അന്വേഷണത്തിൽ യാതൊരു രീതിയിലുള്ള ഗൗരവം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഒരു ഉന്നതതലമായിട്ടുള്ള അന്വേഷണം ഈ വിഷയത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ആദ്യഘട്ടത്തിൽ ഇടുക്കി ഡിവൈഎസ്പി ജിൽസൺ മാത്യു അന്വേഷിച്ചിരുന്ന കേസ് ഇദ്ദേഹത്തിന്റെ സ്ഥലമാറ്റത്തെ തുടർന്ന് വീണ്ടും വെള്ളത്തൂവൽ പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. ഇതിനുശേഷം വീണ്ടും കേസിന്റെ അന്വേഷണം മന്ദഗതിയിലായെന്നാണ് ആരോപണം. സംഭവത്തിന്റെ ദുരൂഹത നീക്കാൻ പോലീസിന് കഴിയാത്ത സാഹചര്യത്തിൽ ഉന്നത അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ജനം, ഇടുക്കി.